ഒരു ഈസി വിഭവമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ ചെലവ് കുറഞ്ഞ, നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മൾ ഒരു 4 മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് 1/2 ലിറ്റർ പാല്, അതായത് ഒരു പാക്കറ്റ് പാലാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുട്ടയൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നന്നായിട്ട് ഉടച്ച് കിട്ടണം കേട്ടോ. വിസ്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയാവും. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സംഭവമായിരിക്കും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഇഷ്ടപ്പെടും. അപ്പം നല്ല രസമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് 1-2 സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ തരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് തരിയായാലും പ്രശ്നമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ ആ തരിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്കതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ചെറിയ രീതിയിൽ അലിഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള പാലും മുട്ടയും മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവിടാതെ നമ്മളതൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചെയ്യാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്ന ലോയിലും ചെയ്യണ്ട, കൂട്ടി വെച്ചിട്ടും ചെയ്യണ്ട. ഇടയ്ക്ക് ഒരു മീഡിയം രീതിയിൽ ഫ്ലെയിം വെച്ച ശേഷം നന്നായിട്ടൊന്ന് ഒരു തവി വെച്ചിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കട്ട പിടിക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ.
കൈവിടാതെ തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. അടുക്കി പിടിച്ചു പോവാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴേ അതിൻ്റെ ആ അടിവശമൊക്കെ നമുക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഏകദേശം പാലൊക്കെ കുറുകി ഈ ഒരു രൂപത്തിലേക്കായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ ടൈറ്റായിട്ട് വരും. ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് നിൽക്കുന്ന ഒരു പരുവാകുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം ആവുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഏകദേശം നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാത്രത്തിൽ നിന്നൊക്കെ നല്ല രീതിയിൽ വിട്ട് വരുന്നുണ്ട്. ആ തവി വെച്ചിട്ട് നീക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് പാത്രത്തിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെന്ന്. ആ ഒരു പാകമാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഒരു ഇതുപോലുള്ള ടിഫിൻ ബോക്സോ ഏതാ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രം എടുത്തിട്ട് കയ്യിൽ പിസ്തയോ അണ്ടിപ്പരിപ്പോ ബദാമോ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതിൽ ആ പാത്രത്തിൻ്റെ അരുവിൽ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാത്രത്തിന് എളുപ്പത്തിൽ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തത്. ഞാനിവിടെ കുറച്ച് ഉണക്കമുന്തിരി വാട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പിസ്തയും ഉണക്കമുന്തിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാ നട്ട്സ് ഉള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ആ മിക്സ് ഇട്ട് കൊടുക്കുന്നത്. തണിയൊന്നും വേണ്ട, ചൂടോട് തന്നെ ആ പാത്രത്തിലേക്ക് നമുക്ക് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യേണ്ടത് ആ പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇത് നല്ല രീതിക്ക് തണുത്ത ശേഷമാണ് നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് എടുക്കേണ്ടത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പ്ലേറ്റ് ഉണ്ടെങ്കിൽ പ്ലേറ്റ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പ്ലേറ്റിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കണ്ട പാത്രമൊക്കെ നമ്മൾ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് അതൊന്ന് എല്ലാ ഭാഗത്തും കവറാവുന്ന രീതിയിൽ തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാത്രത്തിന് തണുത്ത ശേഷം നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ മാറ്റുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിള്ളേർക്കും ഇഷ്ടപ്പെടും, നമുക്കും കഴിക്കാം. ഒരു വെറൈറ്റി ആയിട്ട് നമുക്കും ഇത് കഴിക്കാം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇതുപോലെ ഈസി പരിപാടികളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കഴിക്കുന്നത് കുറച്ച് തണുത്ത ശേഷം കഴിക്കുന്നതായിരിക്കും കുറച്ച് നല്ല ടേസ്റ്റായിട്ട് ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീണ്ടും കാണാം. ബായ്.